90കളിൽ മലയാള സിനിമയിൽ തിളങ്ങിയ നായിക നടി കനകയെപ്പറ്റി പുതിയ ചില വെളിപ്പെടുത്തലുകളുമായി സംവിധായകൻ ആലപ്പി അഷറഫ്. തന്റെ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഒരു കാലത്ത് തമിഴ്, മലയാളമടക്കമുള്ള തെന്നിന്ത്യൻ ഭാഷകളിലെ തിരക്കുള്ള നടിയായിരുന്നു കനക. സിദ്ദിഖ് ലാൽ കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ ഗോഡ്ഫാദർ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിലൂടെയാണ് കനക മലയാളത്തിൽ എത്തിയത്. പിന്നീട് വിയറ്റ്നാം കോളനി, ഗോളാന്തര വാർത്ത, കുസൃതിക്കുറുപ്പ്, നരസിംഹമടക്കം നിരവധി സിനിമകളിൽ അഭിനയിച്ചു. പഴയകാല നടി ദേവികയുടെ മകളാണ് കനക. തമിഴിൽ ശിവാജി ഗണേശൻ, തെലുങ്കിൽ NT Ramarao, മലയാളത്തിൽ പ്രേം നസീർ, മധു, KP Ummer തുടങ്ങിയവരോടൊപ്പമെല്ലാം അഭിനയിച്ചിട്ടുള്ള ദേവിക തെന്നിന്ത്യയിലെ സൂപ്പർ നായികയായിരുന്നു. കനകയുടെ ആദ്യ ചിത്രം തെലുങ്കിൽ ആയിരുന്നെങ്കിലും തമിഴിൽ അഭിനയിച്ച കരകാട്ടക്കാരൻ എന്ന സിനിമയിലൂടെയാണ് പ്രശസ്തയായത്. അതോടുകൂടി ആന്ധ്രയിലും തമിഴ്നാട്ടിലുമെല്ലാം തിരക്കുള്ള നടിയായി കനക മാറി. ഒരു ദിവസം 4 സിനിമകളിൽ വരെ കനക അഭിനയിച്ചിട്ടുണ്ട്. കനകയുടെ മാതാപിതാക്കൾ തമ്മിൽ വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിതാവ് കനകയെ തട്ടിക്കൊണ്ടുപോകുമെന്ന് അമ്മ ഭയപ്പെട്ടിരുന്നു. പലപ്പോഴും സ്കൂളിൽ പോലും പോവാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു കനകയ്ക്ക് ഉണ്ടായിരുന്നത്. കരകാട്ടക്കാരൻ എന്ന സിനിമയിൽ അഭിനയിക്കുമ്പോൾ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയാണ്, അഭിനയിക്കാൻ വിടാൻ പാടില്ല എന്ന് പറഞ്ഞ് പിതാവ് കനകയ്ക്കും അമ്മയ്ക്കുമെതിരെ കോടതിയിൽ നിന്നും ഒരു സ്റ്റേ വാങ്ങിയിരുന്നു. അത് പിന്നീട് കേസായി മാറി. പക്ഷേ ഒരു പെൺകുട്ടിക്ക് അവളുടെ വിവാഹം കഴിക്കുന്ന സമയത്തു മാത്രമേ പ്രായപരിധി നോക്കേണ്ടതുള്ളൂ എന്നും ഒരു പ്രൊഫഷൻ തിരഞ്ഞെടുക്കുന്നതിൽ പ്രായപരിധി ബാധകമല്ല എന്നുമുള്ള വിധിയാണ് കോടതിയിൽ നിന്നും വന്നത്. പിതാവിന്റെ ശല്യത്തിൽ നിന്നും രക്ഷ കിട്ടാൻ വേണ്ടി ആലപ്പുഴ വിയറ്റ്നാം കോളനിയുടെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് അവർ ഹോട്ടൽ മുറിയിൽ മന്ത്രവാദിയെ വരുത്തി വലിയ ഒരു പൂജ വരെ നടത്തിയിരുന്നു. സിനിമയിൽ കനക വലിയ രീതിയിൽ സജീവമായി നിൽക്കുന്ന സമയത്താണ് കനകയുടെ അമ്മ മരിച്ചത്. ഇത് കനകയെ മാനസികമായി തകർത്തു. ദുഃഖിതയായ കനക വീട്ടിൽ തനിച്ചായി, ആരോടും മിണ്ടാതായി. പല സിനിമകളിൽ നിന്നും അവർ പിൻവാങ്ങി. പിന്നീട് പലരും കനകയെ സിനിമയിൽ നിന്നും ഒഴിവാക്കി. കനകയുടെ മാനസിക നില തെറ്റി എന്ന തരത്തിൽ വാർത്തകൾ പ്രചരിച്ചു. ഇതിനിടെ കനകയുടെ അമ്മയുടെ ഒരു സുഹൃത്ത് കനകയെ വന്ന് കാണുകയും ഉപദേശങ്ങൾ കൊടുക്കുകയും ചെയ്തു. ഒപ്പം അയാളുടെ ഒരു മകനെ കനകയുടെ കാര്യങ്ങൾ നോക്കി നടത്താനും വീണ്ടും സിനിമയിൽ സജീവമാക്കാനും വേണ്ടി ഒരു മാനേജറെ പോലെ നിൽപ്പിച്ചു.
രാമചന്ദ്രൻ എന്നായിരുന്നു അയാളുടെ പേര്. അതോടെ കനക പഴയ രീതിയിൽ സിനിമയിൽ സജീവമായി. ഇതിനിടെ രാമചന്ദ്രന് കനകയോട് പ്രണയമായി. ഒരു ദിവസം അയാൾ കനകയോട് തൻ്റെ പ്രണയം തുറന്നു പറഞ്ഞു. പക്ഷേ കനക രോഷാകുലയായി. പോലീസിനെ വിളിക്കും എന്ന് ഭീഷണിപ്പെടുത്തി അയാളെ ഒഴിവാക്കി. ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ അയാളൊരു അപകടത്തിൽ മരണപ്പെട്ടു. ഇതറിഞ്ഞ കനക ഡിപ്രഷനിലായി. 13 കോടിയോളം രൂപയുടെ സ്വത്ത് കനകയ്ക്കുണ്ടായിരുന്നു. ഇത് ആരെങ്കിലും തട്ടിയെടുക്കുമോ എന്ന ഭയം കനകയ്ക്കുണ്ടായിരുന്നു. കനക വീണ്ടും വീട്ടിൽ തനിച്ചായി. പുറത്തിറങ്ങിയില്ല. ആരെങ്കിലും വന്നാൽ തന്നെ ജനൽ തുറന്നു മാത്രം സംസാരിക്കും. അത്യാവശ്യ സാധനങ്ങൾ തൊട്ടടുത്ത വീട്ടിലെ സെക്യൂരിറ്റിക്കാർ വാങ്ങിക്കൊടുക്കും. അങ്ങനെ സിനിമാ ലോകവും ആരാധകരും കനകയെ മറന്നിരിക്കുന്ന സമയത്ത് തമിഴിലെ ഒരു പ്രമുഖ ചാനലിൽ കനക ആലപ്പുഴയിൽ ഒരു ക്യാൻസർ സെൻ്ററിൽ അനാഥയായി മരിച്ചു കിടക്കുന്നു എന്ന വാർത്ത വന്നു. കേരളത്തിലെയും തമിഴിലെയും മാധ്യമങ്ങൾ ഈ വാർത്തയ്ക്ക് പിന്നാലെ പോയി. പക്ഷേ ആലപ്പുഴയിൽ കനകയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പിന്നീട് അവർ കനകയുടെ വീട്ടിലേക്ക് ചെന്നു. അവിടെ അടഞ്ഞുകിടക്കുന്ന കതകിൽ മുട്ടി. ഒടുവിൽ ജനൽ തുറന്ന് കനക അവരെ നോക്കി. അവരെല്ലാം ഞെട്ടി. ജനലിനപ്പുറം നിന്ന് കനക വന്നവരെ നോക്കി. ഒരു ഇല്ലാക്കഥയായിരുന്നു ആ ചാനൽ പുറത്തുവിട്ടത് എന്നാണ് ആലപ്പി അഷറഫ് പറഞ്ഞത്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.